എൻ്റെ കുട്ടിൻ്റെ അതേ ഡേറ്റിലാണ് ആ കുട്ടി നിന്നിട്ടുള്ളൂ. ഒരു മാസം കൊണ്ട് കുട്ടി മരിച്ചാണ്. അപ്പോൾ അവർ പറഞ്ഞതിന് ന്യായമുണ്ടോ? കജ്ജിന് കടിച്ചിട്ട് വരെ കുട്ടി മരിച്ച്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞതിന് എന്ത് കാര്യമുള്ളത്, എന്ത് ഇതാ ഉള്ളത്?
ജീവിതം തുടങ്ങിയിട്ടുള്ളൂ, പട്ടി കടിച്ച് കീറി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ആദ്യം ഇവിടെയാണ് കടിച്ചാൻ നോക്കിയത് തോന്നുന്നത് നായ. അപ്പൊ അതിൽ കടിച്ചത് കിട്ടാഞ്ഞിട്ട് പിന്നെ തലക്ക് പോയി കടിച്ച, അവിടെ ഇറച്ചി കിട്ടാഞ്ഞിട്ട് പിന്നെ മസിലിന് പോയി കടിച്ച് പറിച്ചാണ്ട് എടുത്തുക്കണ്.
ഇനിയൊരു കുട്ടിക്ക് ഇത് സംഭവിക്കാൻ പാടില്ല.
ആ അതിന്റെ കൂട്ടത്തിൽ കുറെ നായ്ക്കൾ, ആ നായ്ക്കൊക്കെ ഈ സംഗതി ഉണ്ട്, പേവിഷബാധ ഉണ്ട് എന്നാണ് കൺഫേമാ. അത് വരെ പഞ്ചായത്തിലേക്ക് നോക്കാൻ വയ്യ.
അത്രയും അത് അനുഭവിച്ചിട്ടുണ്ട് പട്ടി കടിച്ചിട്ട്. ഇങ്ങനത്തെ ഒരു മരണം ഒരു കുട്ടികൾക്ക് സംഭവിക്കരുത്.
ഇത് നമ്മളെ കുട്ടി ഏതായാലും ഇനി കിട്ടൂല നമുക്ക്, ഇനി ഏതായാലും ഇങ്ങോട്ട് വരൂല. ഇനി ഇതാർക്കും സംഭവിക്കരുത് എന്നുള്ളൊരിതാണ്. എല്ലാ നായ്ക്കളും അതിൻ്റെതായിട്ടുള്ളൊരിത് ചെയ്യണം. ഏതായാലും നമ്മളെ കുട്ടിക്ക് സംഭവിച്ച നമ്മളെ കുട്ടി ഏതായാലും ഇനി പിടിച്ചാൽ കിട്ടൂല. ഇനി ഏതായാലും നമ്മൾ വിളിച്ചാലും ഒന്നും വരൂല കുട്ടി. എന്നാലും ഇനി ഒരാൾക്കും ഇത് സംഭവിക്കരുത് എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇത്. കാരണം എങ്ങനെയായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇനിയും സംഭവിക്കും.
ഞങ്ങളെ പൊന്നുമോളാണ്. അവള് പെരുന്നാക്ക് വേണ്ടി ഡ്രസ്സ് വരെ വാങ്ങി വെച്ച കുട്ടിയാണ്.
അത് അതിനുള്ള എങ്ങനെയായാലും നടപടി എങ്ങനെയായാലും സർക്കാർ എടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എൻ്റെ കുട്ടി ഇനി കിട്ടൂല, എൻ്റെ കുട്ടീനെ ഇനി പിടിച്ച് ഇങ്ങോട്ട് എന്തായാലും കഴിയൂല. ഇനി മുതൽ ഒരു കുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാകരുത്. കുട്ടികൾക്ക് എന്നല്ല, കുട്ടികളെ നേരെ മാത്രമല്ല നായ്ക്കൾ ചാടുന്നത്, മുതിർന്നവരെ നേരെ ചാടുന്നുണ്ട്. കാരണം എൻ്റെ കുട്ടിയെ മാത്രമല്ല അന്ന് കടിച്ച്, ആറോളം കുട്ടികളെ അന്ന് കടിച്ചാണ്.
അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. അത്രയും ആ കുട്ടിയെ നേരിട്ട് കണ്ടതാണ്. കുട്ടി മരിക്കുന്നത് നേരെ നേരിട്ട് കണ്ണോടെ കണ്ടതാ. ഒരു അങ്ങനത്തെ ഒരു മരണം ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിനുള്ള മാർഗം ഞങ്ങൾക്ക് പരിഹരിച്ച് തന്നേ മതിയാവും.
ആ പിഞ്ചു ബാലികയുടെ, അതിന്റെ സിയാമാൾ എന്ന് പറഞ്ഞ ആ കൊച്ച് ബാലിക, ഒരു മാലാക കൊച്ചിന്റെ അതിന്റെ ബാപ്പയാണ് ഇരിക്കുന്നത്, ബാപ്പയുടെ പെങ്ങളുമാണ്. അവര് സഹിക്കുന്ന വേദനകൾ ഇതുപോലെ ഇതുപോലെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇന്ന് തെരുവ് പട്ടികളുടെ ഈ ആക്രമണം മൂലം ഇന്ന് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, അല്ല ഇന്ത്യ രാജ്യത്ത് കഷ്ടപ്പെടുന്നത്. നമുക്ക് വേണ്ടത് എത്രയും പെട്ടെന്ന് തെരുവ് പട്ടികളെ ഇവിടെ നിന്നും മാറ്റണം.
നമസ്കാരം. ഇക്കഴിഞ്ഞ മാസമാണ് മലപ്പുറത്തെ തേഞ്ഞിപ്പാലത്ത് പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ടും ഈ കുട്ടിക്ക് അതിദാരുണമായ മരണമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കുട്ടിയുടെ പിതാവ് സൽമാനുൽ ഫാരിസാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഇത് സത്യത്തിൽ ഈ പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ടും ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ഈ ആശുപത്രി നൽകുന്ന വിശദീകരണം എന്താണ്?
അവര് പറഞ്ഞ്, അവരാദ്യം എന്നോട് പറഞ്ഞത് കുട്ടീനെ കൊണ്ടുപോയ ടൈമിൽ അവർ തലക്ക് കടിച്ചതില് പെട്ടെന്ന് നേരിട്ട് ഇറങ്ങിയതാണെന്നാ പറഞ്ഞത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. പിന്നെ നമ്മൾ കൊല്ലത്ത് സംഭവിച്ചില്ല ഒരു കുട്ടി, ആ കുട്ടിക്ക് കയ്യിന് കടിച്ചിട്ടും എൻ്റെ കുട്ടിൻ്റെ അതേ ഡേറ്റിനാണ് ആ കുട്ടി നിന്നിട്ടുള്ളൂ. ഒരു മാസം കൊണ്ട് കുട്ടി മരിച്ചാണ്. അപ്പൊ അവര് പറഞ്ഞ ന്യായമുണ്ടോ? ഇല്ലല്ലോ. അവരെന്നോട് ഡോക്ടർ പറഞ്ഞ തലക്ക് കടിച്ചതില് തലച്ചോറ്റിന് നേരിട്ട് ഇത് വിഷം കെട്ടി ഇറങ്ങിയതാണെന്നാ പറഞ്ഞത്. അപ്പൊ ആ മറ്റേ മരിച്ച കുട്ടിന്റെ കജ്ജിനാ കടിച്ച്, കജ്ജിന് കടിച്ചിട്ട് വരെ കുട്ടി മരിച്ച്. അപ്പൊ ഡോക്ടർമാര് പറഞ്ഞതിന് എന്ത് കാര്യമുള്ളത്, എന്ത് ഇതാ ഉള്ളത്?
ഇത് ഏത് ഹോസ്പിറ്റലിലാണ് നിങ്ങൾ കൊണ്ടുപോയത്?
മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
കോളേജിലാണ്.
ആ
ഇത് എപ്പോഴാണ് ഈ സംഭവം എപ്പോഴാണ് ഉണ്ടാകുന്നത്?
ഇത് ഉണ്ടായത് മാർച്ച് ഇരുപത്തൊമ്പതിനാണ് കുട്ടീനെ കടിച്ചത്. ഏഹ് അത് ഏപ്രിൽ ഇരുപത്തൊമ്പതായപ്പോത്തിന് ഒരു മാസം കറക്റ്റ് ഇരുപത്തൊമ്പതിന് മരിച്ചും ചെയ്തു. ഒരു മാസം നിന്നിട്ട് അതേപോലെ മറ്റേ കുട്ടിയും, കൊല്ലത്തുള്ള കുട്ടിയും, ആ കുട്ടീൻ്റെ കജ്ജിന് കടിച്ച്, കജ്ജിന് കടിച്ചിട്ടും എൻ്റെ കുട്ടി നിന്ന അതേ ഡേറ്റിനാണ് ആ കുട്ടി നിന്നിട്ടുള്ളൂ. അപ്പൊ അതിന് കുട്ടി മരിച്ചു ചെയ്തതാണ്.
എവിടെ വെച്ചിട്ടാണ് ഈ കടി ഏൽക്കുന്നത്?
ഏഹ് കടി അത് വീടിൻ്റെ അടുത്ത് തന്നെ, വീടിൻ്റെ മുന്നിൽ റോഡിൽ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കട ഉണ്ട്.
എവിടെ വെച്ചിട്ടാണ് കടി ഏൽക്കുന്നത്?
കടയ്ക്ക് മുട്ടായി അങ്ങനെ വേണ്ടി കുട്ടി പോയിന്റെ ടൈമിൽ എൻ്റെ കാരണവലെ മോളും ഉണ്ടായിന്, അവളും കൂടി പോയിന്റെ ടൈമിലാണ് കുട്ടീനെ കടിച്ചത്.
എവിടെയാ കടിയേറ്റത്?
കടി ഈ മസിലിൻ്റെ ഭാഗത്തും പിന്നെ തല തലൻ്റെ മേലെ മൂന്ന് കീറലുണ്ട്, ഇങ്ങനെ മാന്തിയാണ് പൊളിച്ചിക്കണ്, മൂന്നോളം കീറലുണ്ടായിന്. പിന്നെ നെഞ്ഞത്ത് ഇവിടെയൊക്കെ ചെറിയ ചെറിയ മുറികളാണ്. ആദ്യം ഇവിടെയാണ് കടിച്ചാൻ നോക്കിയത് തോന്നണ നായ. അപ്പൊ അതിൽ കടിച്ചത് കിട്ടാഞ്ഞിട്ട് പിന്നെ തലക്ക് പോയി കടിച്ച, അവിടെ ഇറച്ചി കിട്ടാഞ്ഞിട്ട് പിന്നെ മസിലിന് പോയി കടിച്ച് പറിച്ചാണ്ട് എടുത്തുക്കണം. അവിടെ ഒന്നാ ഓപ്പറേഷൻ ചെയ്ത് കാണ്ട് ഇതാക്കിക്കാണ്, സർജറി ചെയ്തിക്കാണ്, കട്ട് ചെയ്ത് കാണ്ട് ഫുള്ള് സർജറി ചെയ്തിക്കാണ്. അങ്ങനെയൊക്കെ മാറി ഫുള്ള് സ്റ്റിച്ചൊക്കെ എടുത്തതാണ്. എടുത്ത് കുട്ടി നോർമലായി കുട്ടി കുട്ടികളൊക്കെ കളിച്ചല് തുടങ്ങിന് കുട്ടി. അങ്ങനെ പെട്ടെന്നിലാണ് പനിച്ചതാണ്. പനി വന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അവിടുത്തെ ഡോക്ടർമാർ ഞങ്ങൾ അവിടെ എടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയപ്പോൾ പേടിച്ച് പനിച്ചതെന്നാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഓല് ഞങ്ങളോട് പറഞ്ഞു, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു നിങ്ങളൊന്ന് കുട്ടികളെ ഡോക്ടറെ പോയി കാണിച്ചിരിക്കാൻ. നമ്മള് നാട്ടിലുള്ള ഒരു പ്രൈവറ്റ് ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോഴും ആ ഡോക്ടർ പറഞ്ഞ് പേടിച്ച് പനിച്ചതാണ്. എത്ര ഡോക്ടർമാരാണ് അതൊക്കെ
അതായത് ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയാണോ?
ഇങ്ങനെ കുട്ടീനെ ആ തിരൂരങ്ങാടി ഇങ്ങോട്ട് പനിച്ച് തയ്ക്കാണ്ട് തിരൂരങ്ങാടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മളെടുത്തുള്ള ആ ഹോസ്പിറ്റൽ.
അതായത് മെഡിക്കൽ കോളേജിൽ നിന്ന് നിങ്ങൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നീട് തിരൂർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ്.
ഏ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി നേരെ കടിച്ച സമയത്ത് ഒരു ഇഞ്ചക്ഷൻ അടിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവർ അപ്പ പറഞ്ഞേ വിടാൻ പാടില്ലേന്. കാരണം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് എൻ്റെ കുട്ടീനെ നോക്കിയത് തന്നെ. അവിടെ ഓല് കുറച്ച് പോസ്റ്റ് ഇട്ടിക്കണ്. ഇവിടെ കഴിഞ്ഞ ഒരു അര മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കുട്ടീനെ നോക്കിയത് തന്നെ. നോക്കി ഓല് ഇഞ്ചക്ഷൻ കൊടുത്തുകാണ്ട് പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി എന്തേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞേച്ച്. തലൻ്റെ മുറിയും കാലിൻ്റെ മുറിയും കണ്ടാൽ തന്നെ ഒരാൾ പുറത്ത് നമ്മ ആ മെഡിക്കൽ കോളേജിലൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലം അവിടുന്ന് എങ്ങനെയായാലും അവർ വിടാൻ പാടില്ല. ഇനി നാൽപ്പത്തെട്ട് അവർ I C കൊണ്ടേക്കാണ്ട് കുട്ടീനെ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടി രക്ഷപ്പെട്ടിനി.
അവിടെ ഒരു വീഴ്ച സംഭവിച്ചു.
ആ വിഷയം നല്ല സംഭവിച്ചാണ് മെഡിക്കൽ കോളേജിന്. പിന്നെ തിരൂരങ്ങാടി ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടേ ആ ടൈമിൽ നേരെ അവിടെ ഡോക്ടറും ഇല്ലേനി. നഴ്സുമാര് ഡോക്ടർമാർക്ക് വിളിച്ചുകാണ്ടാണ് ചോദിച്ചത്.
അങ്ങനെ അവിടുന്ന് ഒരു അവിടുന്ന് ഓൽക്ക് ഇഞ്ചക്ഷൻ, അവിടെ എല്ലാ ഇഞ്ചക്ഷനും തിരൂരങ്ങാടി ഹോസ്പിറ്റലിലുണ്ട്. ഇങ്ങോട്ട് അവർ വരെ അവിടുന്ന് ഇഞ്ചക്ഷൻ അടിച്ചിട്ടില്ല, കാരണം അവിടെ ഡോക്ടർ ഇല്ല ആ ടൈമിൽ. അതാണ് സത്യം. അങ്ങനെ നേരെ അവര് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഞങ്ങള് മെഡിക്കൽ കോളേജിലേക്ക് നേരെ എത്തി. ആ ടൈമിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കണ്. കുട്ടി സംഭവിച്ചുകാണ്ട് ഒരു മണിക്കൂറിന്റെ മുന്നേ കുട്ടിയുടെ ഹോസ്പിറ്റലിൽ അവിടെ എത്തിക്കണ്. ഇങ്ങോട്ട്
കടി കടിയേറ്റതിന് ശേഷം ആ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന സമയത്ത് കുട്ടിക്ക് അനക്കം സംസാരിക്കുകയൊക്കെ ഉണ്ട്.
ആ സംസാരിക്കണ്ട്. എൻ്റെ മടിയിൽ എൻ്റെ മടിയിൽ ഇരുത്തിക്കാണ്ട് ഞാൻ കൊണ്ടുപോയിനി, ഞാൻ തൂക്കി പിടിച്ച് കണ്ടാ കൊണ്ടുപോയിനി. കുട്ടി സംസാരിച്ചിട്ട് ഇതൊക്കെ ഉണ്ടേനി. ഹോസ്പിറ്റലിൽ എത്തി എത്തിയതിന്റെ ശേഷമൊക്കെ സംസാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടേനി.
അതുകൂടാതെ ഈ ഒരു പ്രദേശത്തെ ഈ തെരുവ് നായകൾ കൂടുതലുള്ള സ്ഥലമാണോ?
ആ അതെ, കൂടുതൽ കൂടുതൽ പറഞ്ഞാല് ഈ നായിന്റെ കൂടെ ഈ തെരുവിന്റെ കുട്ടീനെ കടിച്ച നായിന്റെ കൂടെ കുറെ നായ്ക്കൾ ഒരു വീട് കഴിഞ്ഞൊരു പെരപ്പണി നടക്കേണ്ട ഒരു വീടുണ്ട്. ആ വീടിന്റെ ഉള്ളിലാണ് നായ്ക്കൾ നായ്ക്ക് എടുക്കല്. ആ അതിന്റെ കൂട്ടത്തിൽ കുറെ നായ്ക്കൾ, ആ നായ്ക്കൊക്കെ ഈ സംഗതി ഉണ്ട്, പേവിഷബാധ ഉണ്ട് എന്നാണ് കൺഫേമാ. അത് വരെ പഞ്ചായത്തിലേക്ക് നോക്കാൻ വയ്യ.
ഏതാ പഞ്ചായത്ത്? ഏതാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്പറോടൊന്നും ഈ കാര്യം പറഞ്ഞിരുന്നില്ലേ?
പെരുവള്ളൂർ പഞ്ചായത്ത് മെമ്പറോട് നമ്മളിത് പറയേണ്ട ആവശ്യമില്ല. ഒരിത് നേരിൽ കണ്ടതല്ലേ, സംഗതികളൊക്കെ കണ്ടതല്ലേ, നമുക്ക് ഇങ്ങനത്തെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ ഇങ്ങനെ തെരുവുനായ ശല്യമുണ്ട് എന്ന് മുൻപ് പറഞ്ഞിരുന്നോ നാട്ടുകാരൊക്കെ കൂടി?
ഇതിന്റെ മുന്നേ ഇതിന്റെ മുന്നേ തെരുവുനായ ശല്യമുണ്ട് അങ്ങനത്തെ ഇത് ഇങ്ങനെ നമ്മളെ കുട്ടിക്ക് സംഭവിച്ചാരല്ലേ ഇങ്ങനത്തെ ഒരു സംഗതി അറിഞ്ഞത്. മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ എൻ്റെ കുട്ടീൻ്റെ കുട്ടി രണ്ടാമത്താണ് ഇത്ര കാലമായിട്ട് മെഡിക്കൽ കോളേജ് വന്നിട്ട് വന്നിട്ടുള്ളൂ ഇങ്ങനത്തെ ഒരു അത് സംഗതി. ഈ നായി കടിച്ച് ഇങ്ങനെ വിഷബാധ സംഭവിച്ചത് മെഡിക്കൽ കോളേജിൽ രണ്ടാമത്താണ് എൻ്റെ കുട്ടീൻ്റെ കുട്ടി വന്നിട്ടുള്ളൂ എന്നാണ് അവര് പറഞ്ഞത്. ഇതൊന്നും അറിയില്ലല്ലോ.
ഇപ്പം ഭരണാധികാരികളോട് എന്താണ് പറയാനുള്ളത്? കാരണം തെരുവുനായ ശല്യം കേരളത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ.
ഇത് നമ്മളെ കുട്ടി ഏതായാലും ഇനി കിട്ടൂല നമുക്ക്, ഇനി ഏതായാലും ഇങ്ങോട്ട് വരൂല. ഇനി ഇതാർക്കും സംഭവിക്കരുത് എന്നുള്ളൊരിതാണ്. എല്ലാ നായ്ക്കളും അതിൻ്റെതായിട്ടുള്ളൊരിത് ചെയ്യണം. സാറ് പറഞ്ഞ പോലെ കൂട്ടിലാക്കിയിടുക, അങ്ങനത്തെ സംവിധാനം ചെയ്യണം. വേറെ മാർഗമില്ല. കാരണം ഇവിടെ ഈ നൂറിലിപ്പോ എൺപത് ഒരു അമ്പത് ശതമാനം നായ്ക്കൾക്കും പേവിഷബാധ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഇതിൽ തോന്നുന്നത്. കാരണം ഈ നായ്ക്കള് നായ്ക്കളെ ഒപ്പം ഉമ്മനീര് തട്ടിയാൽ മതി എന്നാ പറഞ്ഞത് മറ്റേ നായ്ക്ക് ഇത് പകരണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതേപോലെ ഉമ്മനീര് തട്ടി ഈ നായിന്റെ കൂടെ കിടന്നവർക്ക് എല്ലാ നായ്ക്കൾക്കും ആ നായ്ക്കൾ അങ്ങനെ ഇങ്ങനെ മാറി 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 പോവല്ലേ, അപ്പൊ ആ നായ്ക്കൊക്കെ ഉണ്ടാവുന്നല്ലേ.
എന്തായാലും എന്തായാലും അതിദാരുണമായ സംഭവമാണ് മലപ്പുറത്ത് ഉണ്ടായിരിക്കുന്നത്. ആറ് വയസ്സുകാരിക്ക് ഈ ഒരു പേ വിഷബാധയേറ്റ് മരണം സംഭവിച്ചിരിക്കുന്നു എന്നത് ഏറെ ഖേദപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഈ കേരളത്തെ തന്നെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പേ വിഷബാധയും അതുകൂടാതെ തെരുവ് നായ്ക്കളുടെ ശല്യവും ആ ഒരു വിഷയവും എല്ലാം തന്നെ വലിയ രീതിയിൽ വാർത്തയായി ഉയർന്നു വരുന്നുണ്ട്. ഇനിയെങ്കിലും കൂടുതൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ തെരുവ് നായ ശല്യം ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങൾ നമ്മുടെ സർക്കാരും സ്വീകരിക്കണം എന്ന് തന്നെയാണ് സി എയുടെ അച്ഛനും പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marundan malayali, Thiruvananthapuram.